Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Pookkottumpadam government സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി കൂട്ടായ്മയായ ഹസാഡിയൻസ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. അഞ്ചാം മൈൽ ഹോം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കൂടെയാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത്.
അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. ഹമീദ് ലബ്ബ ഉദ്ഘാടനം ചെയ്തു. കേക്ക് മുറിച്ചും പാട്ടുകൾ പാടിയുമാണ് വിദ്യാർത്ഥികൾ ഹോമിലെത്തിയത്. School leader A Ihsan, T Adithyan, M Adinshan, Arshad, Ajwad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Christmas നവവത്സരാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ ചോക്കാട് ശാന്തി സദനിലെത്തി. പുതുവസ്ത്രങ്ങളും സമ്മാനങ്ങളുമായിട്ടാണ് ശാന്തി സദനിൽ വിദ്യാർത്ഥികൾ എത്തിയത്.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന അൻപതോളം അന്തേവാസികളുള്ള ചോക്കാട് ശാന്തിസദനിൽ വെച്ചായിരുന്നു പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി ഈ വർഷത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം. ഇവർക്കാവശ്യമുള്ള പുതുവസ്ത്രങ്ങൾ, ക്രിസ്തുമസ് കേക്കുകൾ, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, സ്റ്റേഷനറി തുടങ്ങിയവയുമായാണ് വിദ്യാർത്ഥികളെത്തിയത്. വിഭവശേഖരണം വിദ്യാർത്ഥികൾ തന്നെയാണ് നടത്തിയത്. ജീവിതത്തിൽ പുറമ്പോക്കിൽ കഴിയുന്ന ഹതഭാഗ്യരായവരെ ചേർത്ത് പിടിക്കാനും സാമൂഹ്യബോധവും കനിവും കരുണയും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതിനുമാണ് സന്ദർശന ലക്ഷ്യം. ഏറെ നേരം അന്തേവാസികളുമായി സമയം ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ, റഹിയ ബീഗം വട്ടോളി, community police officer K Mohandas, K P Jayasree, C P O Saleena, വിദ്യാർത്ഥികളായ കെ പി സംഗീത, അനന്തകൃഷ്ണ, അലോക തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗവൺമെന്റ് ഹൈസ്കൂളിലെ എസ് പി സി കാഡറ്റുകളും അധ്യാപകരും ഇന്ന് ഈ ശാന്തി സദൻ, ഇവിടുത്തെ റീഹാബിലിറ്റേഷൻ സെൻറ്റർ സന്ദർശിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച്, അതിൻ്റെ ആഘോഷത്തോടനുബന്ധിച്ച്, വെക്കേഷനോടനുബന്ധിച്ച് ഈ സെൻറ്റർ സന്ദർശിക്കണം എന്ന് നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. നമുക്കറിയാം, നമ്മൾ പുരോഗതിയുടെ കാര്യത്തിൽ പുറപ്പുറത്താണെങ്കിലും ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ കാര്യത്തിൽ തറക്ക് താഴെയാണ് നമ്മുടെ അവസ്ഥ. അതായത് സമൂഹത്തിലെ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതിൽ പങ്കെടുക്കാൻ കഴിയാതെ അത് ആ സമൂഹത്തിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ പുറമ്പോക്കിൽ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൂടി പരിഗണിച്ചുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന് ഒരു ഇരട്ടി മധുരം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കുട്ടികൾക്ക് ഇത് കാണാനും മനസ്സിലാക്കാനും സമൂഹത്തിലെ ആളുകൾ എത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ സൈക്കോ സോഷ്യൽ പ്രശ്നങ്ങളുള്ള ആളുകൾ എത്രത്തോളമാണ് ബുദ്ധിമുട്ടുന്നത് എന്നുള്ളതൊക്കെ അവർക്ക് നേരിട്ട് അറിയാനും അത്തരത്തിലുള്ള ആളുകളോട് ഒരു സാന്ത്വനം.
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.